എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വിടമ്മേ, എന്റെ താലി വിടാനാ പറഞ്ഞ്. പ്രവീണ ദേഷ്യത്തോടെ ആഞ്ഞു വലിക്കാൻ നിന്നും പ്രവീണയുടെ കൈകളുടെ ആരുടെ പിടിവീണിരുന്നു. മുന്നോട്ട് നോക്കിയ പ്രവീണ തന്റെ കയ്യിൽ പിടിച്ച് തന്നെ തന്നെ ഉറ്റുനോക്കുന്ന വിനീതിനെ അടിമുടിയൊന്ന് നോക്കി. എന്റെ പൊന്നു അമ്മായിയമ്മ, ആ താലിയിൽ നിന്നൊന്ന് വിട്ടേ. ഈ പ്രവീണ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലേ അത് നടത്താൻ എനിക്കറിയാം. വിനീത അവരെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം അവരുടെ മുഖത്തേക്ക് നോക്കി. എന്റെ പൊന്നു അമ്മായിയമ്മേ, ഞാനും ഏകദേശം ഈ ഇനത്തിൽ തന്നെയാ. പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യും. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാ. സ്വന്തം ശരീരത്തിൽ പേടിയുണ്ടെങ്കിൽ സഹകരിക്കാം, ഇല്ലേ നിന്ന നിൽപ്പിൽ കാലേ വാരി നിലത്തടിക്കും ഞാൻ. പ്രവീണ അലറിക്കൊണ്ട് നോക്കി നിന്ന് വിനീതിനെ. താലിന്ന് കൈയെടുക്ക്, കൈയെടുക്കാൻ. അതൊരു അലർച്ചയായിരുന്നു. വിനീതിന്റെ ആ പെരുമാറ്റത്തിൽ അറിയാതെ തന്നെ പ്രവീണയുടെ കൈകൾ താലിയിൽ നിന്ന് പിൻവലിച്ചു. പ്രവീണ അമ്പരപ്പോടെ അവനെ ഉറ്റുനോക്കി. ഹ, എന്താ അമ്മായിയമ്മേ, പേടിച്ചു പോയോ? അല്ലെങ്കിലും സ്വന്തം പെണ്ണിന്റെ കഴുത്തിൽ കെട്ടിയ താലി ഭർത്താവ് നോക്കിൽക്കെ പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞ ഛേ. വിനീത് പറയുന്നെല്ലാം കേട്ട് ധ്രുവന്റെയും നിരഞ്ജന്റെയും മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ഡാ ചള്ളു ചെറുക്ക, ആരോടാ കളിക്കുന്നതെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? രാജേന്ദ്രൻ വിനീതിന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. നല്ല ബോധവും ബോധ്യമുണ്ട് അച്ഛാ. പിന്നെ ഞാൻ കിട്ടിയ പെണ്ണിനെ സംരക്ഷിക്കാൻ അതിനുള്ള യോഗ്യതയും കഴിവും എനിക്ക് ദൈവം തന്നിട്ടുണ്ടെന്ന് കൂട്ടിക്കോ. ഇവളെ ഞാൻ കൊണ്ടുപോവാ എൻ്റെ വീട്ടിൽ. അവിടെ ഒരു അമ്മയുണ്ട്, മക്കളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരമ്മ. ആ ഒരു മരുമകളായിട്ടല്ല, മകളായിട്ടേ അവളെ കാണൂ. അയാളൊന്ന് പുച്ഛിച്ചുകൊണ്ട് സ്വാതി നോക്കി. എടേ, ഞങ്ങൾ തെരഞ്ഞെടുത്ത ബന്ധത്തെ നിർത്തി നെറികെട്ടവന്റെ കൂടെ നീ പോയി ജീവിക്കുക. ഒരിക്കൽ പോലും ഞങ്ങളുടെ കൺവട്ടത്ത് പോലും വന്നു പോരുത് നീ. അച്ഛാ നിർത്തിക്കോ. ഇതോടെ അച്ഛനെന്നോ അമ്മയെന്നോ ഒരു ബന്ധം പറഞ്ഞു വന്നാ. അത്രയും പറഞ്ഞ് വലിഞ്ഞു മുറിയ മുഖത്തോടെ തിരിഞ്ഞു നടന്നു. രാജേന്ദ്രൻ എന്തോർത്ത പോലെ വീണ് പുറകിലേക്ക് തിരിഞ്ഞ് ധ്രുവന്റെ മുമ്പിലായി വന്ന് നിന്നു. ഡാ, നീ കുറിച്ചു വെച്ചോ, നീ ചെയ്ത പ്രവൃത്തിക്ക് നിന്നെ കൊണ്ട് കണക്ക് ചോദിക്കും ഞാൻ. ധ്രുവനെ ദേഷ്യത്തോടെ നോക്കി രാജേന്ദ്രൻ അകത്തുപോയി. എടാ മഹാപാപി, നീ ഒറ്റൊരാൾ കാരണ ഇന്ന് ഞങ്ങൾക്ക് അപമാനം സംഭവിച്ചു. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. പ്രവീണേ. പ്രവീണയുടെ സംസാരം ഇഷ്ടപ്പെടാൻ മുത്തശ്ശി ഉറക്കെ വിളിച്ചു. അമ്മ ഇതിൽ ഇടപെടണ്ട, വെറുതെ അല്ല ഇവനെ തന്തയെ വിഷസർപ്പം കൊത്തിയത്. ഇതുപോലൊരു വിഷത്തിനല്ലേ ജനിപ്പിച്ച്. ശ്വാസമെടുക്കാൻ കഴിയാതെ പ്രവീണയുടെ കണ്ണുകൾ തുറിച്ചു. ഒരു നിമിഷം എന്താണ് അവിടെ സംഭവിച്ചെന്ന് ആർക്കും മനസ്സിലായില്ല. കണ്ണാ! സ്വഭാവത്തിലേക്ക് വന്ന മഹാലക്ഷ്മി ഉറക്കെ വിളിച്ചു. ധ്രുവന്റെ കൈ അപ്പോഴും പ്രവീണയുടെ കഴുത്തിൽ മുറുകിക്കൊണ്ടിരുന്നു. ചുമരിലേക്ക് ചേർത്ത് നിർത്തി കഴുത്തിൽ പിടി മുറുക്കി ഉയർത്തിയവൻ. പ്രവീണക്ക് താനിപ്പോൾ മരിച്ചുപോയെന്ന് തോന്നിപ്പോയി. കണ്ണുകൾ മുകളിലേക്ക് തുറിച്ചു. ഇനിയും ശരിയാവില്ലെന്ന് തോന്നിയതും നിരഞ്ജനും വിനീതും ഓടി വന്ന ധ്രുവന്റെ കൈകളിൽ പിടിച്ചു. ഡാ ധ്രുവ, വിടവരെ, അവര് ചത്തുപോകും. ഡാ വിടാ. നിരഞ്ജനെ ഒന്ന് നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ധ്രുവൻ പ്രവീണയെ നോക്കിക്കൊണ്ട് കൈകൾ മാറ്റിയതും വാടിത്തളർന്ന തണ്ട് പോലെ പ്രവീണ നിലത്തേക്ക് വീണു. അവർക്കരികിൽ മുട്ടൂത്തിയിരുന്നു ധ്രുവൻ. നിങ്ങളുടെ പിഴച്ച നാവുകൊണ്ട് ഇനി ഒരക്ഷരം മിണ്ടിയ.
ധ്രുവൻ ദേഷ്യത്തോടെ എഴുന്നേറ്റ് മാറി നിന്നു. ധ്രുവന്റെ ഭാവം കണ്ട് സേതുലക്ഷ്മി മഹേഷും ജിതേന്ദ്രനുമെല്ലാം വല്ലാതെ വിളറി വെളുത്തു. സേതു പ്രവീണെ നോക്കി അവരുടെ അടുത്തേക്ക് ചെന്നു. അയ്യോ പ്രവീണെ, വിച്ചു കുലുക്കി വിളിച്ചു. അപ്പോഴും പ്രവീണ ആഞ്ഞു ശ്വാസം എടുത്തുകൊണ്ട് തളർന്നു കിടന്നു. സേതു വേഗം എഴുന്നേറ്റ് ടേബിളിൽ നിന്ന് വെള്ളമെടുത്ത് പ്രവീണയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആഞ്ഞു ശ്വാസമെടുത്ത് ആർത്തിയോട് അവർ കുടിച്ചു. ഓനെ കണ്ണ, എന്താ കുട്ടി നീ കാണിച്ച്? ബുദ്ധിയും വിവരമില്ലാതെ ഓരോന്ന് പറയുന്നവര് കേട്ട് നീ ഇങ്ങനെ തുടങ്ങിയ. മുത്തശ്ശി, ആരാണെങ്കിലും ശരി, എൻ്റെ അച്ഛനെ വെച്ച് പറയുമ്പോൾ ഒന്നല്ല ഒരായിരം പ്രാവശ്യം ചിന്തിക്കണം പറയുന്നത് ഈ ധ്രുവാൻ ശർമ്മയോടാണെന്ന്. ധ്രുവന്റെ വാക്കുകൾ കേട്ടതും മഹാലക്ഷ്മി തന്റെ ഭർത്താവിനെ ഓർത്തുപോയി. അതേ ശൗര്യം തന്റെ മകനിലും. മഹാലക്ഷ്മി ധ്രുവന്റെ അടുത്തേക്ക് നടന്നു. ധ്രുവന്റെ മുമ്പിലായി ചെന്ന് നിന്ന് അവന് നെറുകിലൊന്ന് തലോടി അവനെ നെറ്റിൽ നേരത്തെ ഒരു ചുംബനം നൽകി. കണ്ണാ, മൃദുവായ സ്വരത്തോടെ വിളിച്ച് മഹാലക്ഷ്മി തന്റെ കൈകളാൽ ധ്രുവൻ മഹാലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു. സ്വാതിയും വിനീതും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. എന്തൊക്കെയായാലും തങ്ങളുടെ കൊച്ചുമോളെ തള്ളിപ്പറയാൻ അവർക്കായില്ല. മാത്രമല്ല, ധ്രുവൻ ഈ ബന്ധത്തെ അംഗീകരിക്കണമെങ്കിൽ അവൻ അത്രത്തോളം നല്ലവനായിരിക്കണം. മുത്തശ്ശി, സ്വാതി നിറകണ്ണുകളോടെ വിളിച്ചു. മുത്തശ്ശിയുടെ മോള് വിഷമിക്കണ്ട, എൻ്റെ കണ്ണ സമ്മതിക്കണമെങ്കിൽ ഇവൻ അത്രയും നല്ലവനായിരിക്കണം. എൻ്റെ കുട്ടി സന്തോഷത്തോടെ ജീവിക്കണം. ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ മോളെ. മുത്തശ്ശിയുടെ കൊച്ചുമോൾക്കൊരു കുറവുണ്ടാവില്ല മുത്തശ്ശി. പിന്നെ എന്നെക്കുറിച്ച് അറിയാനാണെങ്കിൽ എനിക്ക് അച്ഛനില്ല, അമ്മയൊരു അനിയത്തി മാത്രമേ ഉള്ളൂ. ഞാൻ വർക്ക് ചെയ്യുന്ന യു കെയിലാണ്. അമ്മയും അനിയത്തി അവരെൻ്റെ കൂടെ അവിടെയാ. ധ്രുവേട്ടൻ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ പെട്ടെന്ന് ലീവ് വാങ്ങി തിരിച്ചാ നാട്ടിലേക്ക്. പോകുമ്പോൾ ഇവളെയും കൊണ്ടുപോകും ഞാൻ. സന്തോഷം തന്നെയാ മോളെ. എന്നാലും ആദ്യമായിട്ട് കൊച്ചുമോളുടെ കഴുത്തിൽ താലി ആർത്തുന്നത് കാണാൻ സാധിച്ചില്ലല്ലോ എന്നൊരു വിഷമം. സാരമില്ല, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ടാൽ മതി. പിന്നെ ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ് മുത്തശ്ശി മുറിയിലേക്ക് ചെന്നു. അല്പനേരം കഴിഞ്ഞതും ഒരാഭരണ പെട്ടിയുമെടുത്ത് മുത്തശ്ശി അടുത്തേക്ക് വന്നു. ഇത് മോൾക്കുള്ളതാ, മുത്തശ്ശിയുടെ വക. വേണ്ട മുത്തശ്ശി. വേണം, ഇതിപ്പം തന്നെ എടുത്തണിയണം. നിറഞ്ഞ കണ്ണുകളോടെ സ്വാതി മുത്തശ്ശിയെ നോക്കി. സ്വാതി മഹാലക്ഷ്മിയും നന്ദിതയും സുഭദ്രയും നോക്കി ചെറു പുഞ്ചിരിയോടെ. ഇതേണ്ട സേതു അവരെ നോക്കി പല്ലിറുമി. ഈ നശിച്ചവള് കാരണം എല്ലാം കണ്ണിക്കണ്ണന്മാർ കിട്ടാൻ പോവാ. ഓ, ആ പെട്ടി നിറയെ സ്വർണ്ണ എല്ലാം കൈവിട്ട് പോയല്ലോ ദൈവമേ. സേതു അവരെ തന്നെ ഉറ്റുനോക്കി മനസ്സിലോർത്തു. വിനീത് എല്ലാവരോടും സംസാരിച്ച് അല്പനേരം ഒരുമിച്ചിരുന്നു. എന്നാലും എൻ്റെ സ്വാതി ചേച്ചി ഞങ്ങളോട് പോലൊന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ പേടിച്ചിട്ടാടി, അല്ല നിങ്ങളോട് മറച്ചു വെച്ചൊന്നല്ല. ഉം, എന്നാലും ചേച്ചി ഹാപ്പി ആയല്ലോ, അത് മതി. എന്നാൽ നിങ്ങളെല്ലാവരും ഇനി അങ്ങോട്ട് വരണം. വിനീതേട്ടൻ പറഞ്ഞിരുന്നു തിരിച്ച് യു കെ പോകും മുമ്പ് ഒരു പാർട്ടി വെക്കുന്നുണ്ട്. ആണോ? എന്നാ ഞങ്ങൾ എന്തായാലും വരും. ഉം, വരണം. സ്വാതി. അപ്പോഴേക്കും വിനീത് സ്വാതിയെ വിളിച്ചു. പോവാം. സ്വാതിക്ക് ഒരേ നിമിഷം സന്തോഷവും സങ്കടവും തോന്നിപ്പോയി. എല്ലാവരോടും യാത്ര പറഞ്ഞ് വിനീതിൻ്റെ കൂടെ യാത്രയായി അവൾ. പ്രവീണ നിലത്തിരുന്ന് അവൾ പോകുന്നു നോക്കി. വീട്ടിലടി നിന്നെ ഞാൻ ഞങ്ങൾ അധികരിച്ച് സൂചിച്ച് കഴിയാന്ന് കരുതണ്ട നീ.
മനസ്സിലോരോന്ന് അവർ കണക്കുകൂട്ടി. രാജേന്ദ്രൻ മദ്യഗ്ലാസ് തന്റെ വായിലേക്ക് അമിഴ്ത്തി. ചന്ദ്രഹാസൻ അവനെ തന്നെ ഉറ്റുനോക്കി. ഡാ ചന്ദ്ര, അവനെ ഇനിയും വെറുതെ വിടരുത്. അവന് വേണ്ടപ്പെട്ടവർക്ക് വേദനിക്കുമ്പോൾ അവൻ തളരും. തളർത്തണം. അതുമാത്രമേ ഇനി അവനെ തളർത്താൻ വഴിയുള്ളൂ. അവനും ആ നിരഞ്ജനും രണ്ടുപേരും ചേർന്ന് എൻ്റെ മോളുടെ വിവാഹം നടത്തി. അവൻ പറഞ്ഞ പോലെയെല്ലാം നടത്തി. കഴിയില്ല ചന്ദ്ര, ഇനിയും അവനിങ്ങനെ വളരെ അനുവദിച്ചുകൂടാ. അങ്കിൾ വിഷമിക്കണ്ട. സ്വാതിയുടെ കാര്യത്തിൽ അവർ ആഗ്രഹിച്ച പോലെ അവർ ചെയ്തു. പക്ഷേ അതിനു പകരം അവർക്ക് നേരിടേണ്ടി വരുന്നത് അതിലും വലുതാ. അങ്കിൾ കണ്ടോ? അങ്ങോട്ട് വന്ന് ഇന്ദ്രജിത്ത് അയാളെ നോക്കി പറഞ്ഞു. ഈ സമയമൊക്കെയും ചന്ദ്രഹാസന്റെ കണ്ണിൽ മഹാലക്ഷ്മിയുടെ രൂപം തിളങ്ങി നിന്നു. എന്നാലും എൻ്റെ സേതു, ആ നശിച്ചവൻ ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ. എന്ത് പറയാനേ ചേച്ചി, നമ്മുടെ അമ്മയെന്ന് പറയുന്ന ആ തള്ളൊരു പെട്ടി നിറയെ സ്വർണ്ണ ആ പെണ്ണിന് കൊടുത്ത്. ഹോ, എൻ്റെ മോൻ അവളെ കെട്ടിയിരുന്നെങ്കിൽ അതൊക്കെ ഇപ്പം എൻ്റെ കയ്യിലെത്തിയേനെ. ഇതിപ്പോ വല്ലവർക്കും അനുഭവിക്കാനേ യോഗമുള്ളൂ സരസ്വതി. നീയും കരുതിയിരുന്നു ആ ദേവിക അവൾ ഇതുപോലെ മിണ്ടാപൂച്ച കരപൊടിച്ച പോലെ ആയിരിക്കും. ഓ, അതിന് നിന്റെ മോൻ മഹേഷല്ല സേതു എൻ്റെ ഇന്ദ്രൻ. അവൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തു അതവൻ സ്വന്താക്കും. സരസ്വതി വീറോടെ പറഞ്ഞു സേതുവിനോട്. ഉം, പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കണ്ടതാ നിന്റെ മോനെ ആഗ്രഹിച്ചെല്ലാം നേടുന്നു. എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നത് വല്ല ബോധമുണ്ടോ? സ്വയം ആത്മഹതിച്ചു സേതു. അല്ല സേതു, ശരിക്കും നിനക്ക് എന്താ പറ്റിയത്? ആ, എവിടുന്നോ വന്ന ആരോരില്ലാത്ത പയ്യനെ പിടിച്ച് നിലത്തൊന്നല്ലാലോ കൊണ്ടു നടക്കുന്നേ. സരസ്വതിയുടെ ചോദ്യം കേട്ട് സേതു പെട്ടെന്ന് ഞെട്ടിപ്പോയി. അത് മറച്ചു വെച്ച് സരസ്വതിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു സേതു. ഒന്നുമില്ല എൻ്റെ ചേച്ചി, അതൊരു പാവല്ലേ. പിന്നെ അവൻ നമ്മൾ ആരെയൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. എന്നാലും നിന്റെ മാറ്റം അതെനിക്ക് എത്രയായിട്ടും മനസ്സിലായിട്ടില്ല. അതിത്ര മനസ്സിലാക്കാനൊന്നുമില്ല. എനിക്ക് ആ പയ്യനോട് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ വെറുതെ വെറുപ്പ് കാണിക്കുന്നത്? ഒന്നുമില്ല, നീ ഇങ്ങനെ മാറില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ സേതു. കണ്ടുപിടിച്ചോളാം ഞാൻ. സരസ്വതി ആത്മ. രണ്ടു ദിവസം പതിവ് പോലെ കടന്നുപോയി. ധ്രുവനും നിരഞ്ജനും കൂടി ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. പുറത്തേക്ക് മിഴികൾ നട്ടിരിക്കുകയായിരുന്നു രാവണൻ. തന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അതിലെ നമ്പർ നോക്കി പുഞ്ചിരിച്ചവൾ പെട്ടെന്ന് ഫോൺ എടുത്തു. ഹലോ ഹലോ മോളെ, മുത്തശ്ശിയുടെ പൊന്നു മോളെ പറയുമ്പോൾ അവരുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. മുത്തശ്ശി. ദുർഗയുടെ കണ്ണുകൾ നിറഞ്ഞു. കുറെ നാളുകൾക്ക് ശേഷം തന്നെ മുത്തശ്ശിയുടെ ശബ്ദം കേട്ടപ്പോൾ വല്ലാത്ത ആശ്വാസം തോന്നി അവൾക്ക്. എൻ്റെ കുട്ടിക്ക് സുഖാണോ മോളെ? എനിക്ക് എനിക്ക് സുഖാണോ മുത്തശ്ശി? ആ, അത് കേട്ടാ മതി മുത്തശ്ശിക്ക്. വരുണി മോള് പറഞ്ഞിരുന്നു മോളെ കണ്ട കാര്യമല്ല. അവള് പറഞ്ഞല്ലോ മോളോടെല്ലാം. എൻ്റെ മോളെങ്ങനെയും രക്ഷപ്പെടണം. അവർ അവരുടെ കയ്യിൽ പെടാതെ ശ്രദ്ധിക്കണം. മോളെ കാണാനായിട്ട് ഭ്രാന്തളകി നടക്കും അവൻ. അവൻ്റെ കയ്യിൽ മോള് പെട്ടാലുള്ള അവസ്ഥ മുത്തശ്ശി പറയാണ്ട് തന്നെ അറിയാലോ എൻ്റെ മോൾക്ക്. അറിയാം മുത്തശ്ശി, ഞാൻ ഞാൻ ശ്രദ്ധിച്ചോളാം.
മോൾ എന്തേലും കഴിച്ചോ? അവിടെയുള്ളവരൊക്കെ എങ്ങനെയാ? എന്നോട് വലിയ സ്നേഹ മുത്തശ്ശി. മഹാലക്ഷ്മി അമ്മ എന്നെ സ്വന്തം മോളെ പോലെയാ കാണുന്നത്. സുഭദ്രാമ്മ, നന്ദിതമ്മ, പിന്നെ മുത്തശ്ശൻ മുത്തശ്ശി എല്ലാവർക്കും എന്നോട് വലിയ സ്നേഹ. ആണോ? അത് മതി, അത് കേട്ടാ മതി എനിക്ക്. എൻ്റെ കുഞ്ഞ് സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടാ മതി. ആ, എന്നാ ഞാൻ വെക്കട്ടെ. രാധികയും ശങ്കരനും എങ്ങോട്ടോ പോയതാ. രവീന്ദ്രൻ പിന്നെ രാവെന്നോ പകലോ ഇല്ല, മോൾ അന്വേഷിച്ച് നടക്കും. പിന്നെ മദ്യവും. എപ്പോഴാ കയറി വരുന്നേന്ന് അറിയില്ല. വരുണി പുറത്താരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുക. എന്നാ ഞാനിനി പറ്റും പോലെ വിളിക്കാം. ശരി മുത്തശ്ശി. ഫോൺ വെച്ച് ദുർഗയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദുർഗേച്ചി. ഇതേ സമയം ദേവു അവളുടെ അടുത്തേക്ക് വന്നു. അയ്യോ, എന്തേച്ചി, എന്തിനാ കരയുന്നേ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, ചുമ്മാ കരയാനോ മുത്തശ്ശി. ദുർഗ ദേവുവിനോട് മുത്തശ്ശി വിളിച്ചെല്ലാം പറഞ്ഞു. സാരേച്ചി, മുത്തശ്ശിയോട് സംസാരിക്കാൻ പറ്റിയല്ലോ, കുറേ ദൂരായതുകൊണ്ടാ, അല്ലെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കായിരുന്നു. വിഷമിക്കണ്ട ചേച്ചി വാ, അവരെല്ലാം പോവാൻ നിൽക്കുക. എങ്ങോട്ട്? അത് ഗോപിനും മാളിനും ഒരു അപ്പച്ചിയുണ്ട്, അവരുടെ മോളുടെ കല്യാണം. അപ്പൊ ദേവ് പോകുന്നില്ലേ? എനിക്ക് വയ്യ, ചെറിയ തലവേദന. സരസ്വതി അപ്പച്ചിയും സേതു അപ്പച്ചിയും പോകുന്നില്ല. അമ്മയും നന്ദിതാമ്മയും ലക്ഷ്മി അമ്മയും പോകുന്നുണ്ട്. അപ്പൊ അമ്മയാ പറഞ്ഞ് ഞാൻ വരുന്നില്ലെങ്കിൽ ദുർഗേച്ചി കൂട്ടു നിൽക്കാൻ. എന്തോ അവർക്കൊക്കെ സേതു അപ്പച്ചിയുടെ പെരുമാറ്റത്തിൽ ചില സംശയങ്ങളുണ്ട്. എന്ത് സംശയം? അത് അന്ന് നമ്മൾ കുളപ്പടയിൽ വെച്ച് പറഞ്ഞെല്ലാം കേട്ടിട്ടുണ്ടോന്ന്. എൻ്റെ കുഞ്ഞിഷ്ണ. ദേവു, എന്താ നീ പറയുന്നേ? ചേച്ചി ടെൻഷനാവണ്ട, ചെറിയ സംശയം അത്രയേ ഉള്ളൂ. സേതു അപ്പച്ചിയുടെ ഇപ്പോഴത്തെ മാറ്റത്തിന് കാരണം അറിയുന്നവരെ കുറച്ച് ശ്രദ്ധിക്കണേ ചേച്ചി. എന്തോ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു ദേവു. ചേച്ചി പേടിക്കണ്ട, ഞങ്ങളൊക്കെ അല്ലേ, ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു ദേവു. അല്പനേരം ദുർഗക്കടുത്ത് സമയം ചെലവഴിച്ച് ദേവു. കുളിച്ചിട്ട് വരാം ചേച്ചി പറഞ്ഞ അവളുടെ മുറിയിലേക്ക് പോയി ദേവു. ദേവു ഒരു മൂളിപ്പാട്ടും പാടി മുറിയിലേക്ക് കയറി ഡോറടച്ചു. പുറത്തുനിന്ന് അവളെ കണ്ട ഇന്ദ്രിയത്തിന്റെ കണ്ണുകൾ വശ്യതയോടെ തിളങ്ങി. ഈ സേതു, സേതു, ഓ ഡോറക്കടി. സേതുലക്ഷ്മി ഡോറർ നോക്കിയതും മുന്നിൽ നിൽക്കുന്ന സരസ്വതിയെ നോക്കി. എന്താ ചേച്ചി, എന്തിനീ വിളിച്ചു പോകുന്നേ? എന്റെ സേതു, അവരെല്ലാം കല്യാണത്തിന് പോയി. ആ ധ്രുവനും നിരഞ്ജനും ഇവിടെ ഇല്ല. ഇത് പറയാനാണോ നീ കിടന്ന് അലറി വിളിച്ച്? ഓ അതല്ല സേതു, ദേ ആ പെണ്ണ് ദേവിക, അവൾ അവരുടെ കൂടെ പോയിട്ടില്ല. ഇതുപോലൊരു ചാൻസ് എനിക്ക് കിട്ടാനില്ല. ഇന്ദ്രൻ എന്തൊക്കെയാ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. നിന്റെ ഒരു സഹായം കൂടെ വേണം. എൻ്റെ സഹായോ? എൻ്റെ എന്ത് സഹായം? അതൊക്കെ പറയാം. അവൾ കുളിക്കാൻ മുറി കയറിയിട്ടുണ്ട്. അവൾ ഇറങ്ങി വരുമ്പോൾ നീ അവളോട് ഞാൻ പറയുന്ന പോലെ പറഞ്ഞാൽ മതി. ഞാനോ? എൻ്റെ ചേച്ചി എന്നെ തന്നെ കുരുതി കൊടുക്കണോ? നിനക്കൊന്നും പറ്റില്ല സേതു. ആ പെണ്ണിൻ്റെ അഹങ്കാരം ഇന്നത്തോടെ എൻ്റെ മോൻ തീർത്തു കൊടുക്കുന്നുണ്ട്. പറയുന്നതോടൊപ്പം അവരുടെ മുഖത്ത് പകരിയുന്നുണ്ടായിരുന്നു. അല്പനേരം കഴിഞ്ഞ് ദേവ് കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് ഇറങ്ങി. ദുർഗയുടെ അടുത്തേക്ക് പോവാനൊരുങ്ങിയതും, മോളെ ദേവു.
പതിയുള്ള ആ വിളി കേട്ടതും ദേവും തിരിഞ്ഞു നോക്കി. ഒരു ചെറുപുഞ്ചിരിയോടെ തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന സേതു അപ്പച്ചിയെ കണ്ട് നെറ്റി ചുളിച്ച് അവൾ നോക്കി. മോളെ ദേവു, ദേ രാവണൻ നിന്നെ കുറെ അന്വേഷിച്ചു. നമ്മുടെ പഴയ സാധനങ്ങളെല്ലാം വെച്ച മുറിയില്ലേ, അതിലേക്ക് കയറിയിട്ടുണ്ട്. അതിലേക്കോ? അതേ മോളെ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പോയതാ. ഉം ശരി, ഞാൻ ചെന്നോക്കട്ടെ പറഞ്ഞുകൊണ്ട് ദേവ് മുന്നോട്ട് നടന്നു. സേതുലക്ഷ്മി മറിഞ്ഞു നോക്കുന്ന സരസ്വതിയെ നോക്കി. അവൾ പോകുന്ന നോക്കി സരസ്വതി വന്യതയോടെ പുച്ഛിച്ചിരിച്ചു. ദേവു ആ വലിയ മുറിയുടെ മുന്നിലെത്തിയതും അകത്തേക്കൊന്ന് നോക്കി. കൂറ്റാക്കൂറ്റിരുട്ട്. പതിയെ അകത്തേക്ക് കയറി ചുറ്റും നോക്കി ലൈറ്റ് ഓൺ ചെയ്യാൻ നിന്നു ഡോറ് കൊട്ടിയടഞ്ഞത് ഒരുമിച്ചായിരുന്നു. ദേവു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആരാ? രാവണ? പതറലോടെ വിളിച്ചവൾ പെട്ടെന്ന് ഡോറിനടുത്തൊരു ലാമ്പ് കത്തിയതും മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കി. തന്റെ മുന്നിലൊരു വഷളം ചിരിയോടെ നിൽക്കുന്ന ഇന്ദ്രജിത്തിനെ കണ്ട് അവളുടെ കുഞ്ഞു ശരീരം വെട്ടി വിറക്കാൻ തുടങ്ങി. അവൾ പോലും അറിയാതെ അവളുടെ കാലുകൾ പുറകോട്ട് ചലിച്ചു. ഹാ, എന്താ എന്റെ ദേവൂട്ടി, മോൾക്കെന്നെ പേടിയാണോ? പേടിക്കണ്ട, ഞാൻ എൻ്റെ ദേവുവിനെ ഒരിക്കലും ഉപദ്രവിക്കില്ല. പക്ഷെ സ്നേഹിക്കും ഒരുപാട് ഒരുപാട്. ഒരു വഷളം ചിരിയോട് അടിമുടി നോക്കിയുള്ള അവന്റെ സംസാരം കേട്ട് വല്ലാത്ത അറപ്പ് തോന്നി അവൾക്ക്. ഇയാൾ പുറത്തുപോയി, എന്റെ ഏട്ടന്മാരെങ്ങനെ അറിഞ്ഞാലുണ്ടല്ലോ. അവളെ നോക്കി വല്ലാത്തൊരു ഭാവത്തോട് അട്ടഹസിച്ചവൾ. ഓ, നിന്റെ ഏട്ടന്മാരറിഞ്ഞ എന്നെ അങ്ങ് ഉണ്ടാക്കി കളയുന്നാണോ നീയൊക്കെ കരുതുന്നേ? അവൻ, ആ ധ്രുവൻ, നീയൊക്കെ തലയിലേറ്റി നടക്കുന്ന അവൻ, അവനിനി ഭൂമിയിൽ അധിക നാളുണ്ടാവില്ല. എന്താ എന്താ പറഞ്ഞു? അതൊക്കെ നിങ്ങളുടെ വെറും വ്യാമോഹം മാത്രാ. എന്റെ ഏട്ടനെ കുറിച്ച് ശരിക്കും അറിയില്ല നിങ്ങൾക്ക്. ഓ ആയിക്കോട്ടെ, പക്ഷെ ഇപ്പൊ നമുക്ക് അവനെക്കുറിച്ച് പറഞ്ഞ് നമ്മുടെ മൂഡ് കളയണ്ട, അല്ലേ ദേവുട്ടി? ചി, നിർത്തട, മരിക്ക് ഡോറക്കുന്ന നിനക്ക് നല്ലേ. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടേ? പറഞ്ഞുകൊണ്ട് ഇന്ദ്രജിത്ത് അവളുടെ അടുത്തേക്ക് ചെന്നു. തന്റെ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ ചുവടുകൾ പുറകോട്ട് വെച്ചു. ചുമരിൽ തട്ടി നിന്നു ഇന്ദ്രജിത്തിനെ നോക്കി അവൾ. തന്റെ തൊട്ടുമുമ്പിലായി നിൽക്കുന്നവനെ കാണെ അവളുടെ കൈകാലുകൾ ചലിക്കാൻ കഴിയാത്ത പോലെ തോന്നി അവൾക്ക്. കണ്ണുകൾ ഇറുക്കി അടച്ച് ശ്വാസം മാഞ്ഞു വലിച്ച് തന്റെ ഉള്ള ശക്തിയിൽ അവനെ പുറകോട്ട് തള്ളി ദേവു. അവളെ തന്നെ കാമക്കണ്ണുകളോടെ നോക്കുന്ന ഇന്ദ്രജിത്ത് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഉണ്ടായ തള്ളിൽ പുറകിലേക്ക് മറിഞ്ഞു. ദേവ് വേഗം ഡോർ ലക്ഷ്യമാക്കി ഓടി കുറ്റി തുറന്നു. പക്ഷെ എന്നിട്ടും ഡോർ തുറക്കാൻ കഴിയാതെ പേടിയോടെ നാല് ഭാഗവും നോക്കി. പുറകിൽ നിന്ന് കൈകെട്ടിന്നുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഇന്ദ്രനെ കാണെ ദേവുവിന്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. പേടിയോടെ അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.